ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോൻ്റെ അടിയിലും കമൻ്റ് ഇടുന്ന ഒരാളുണ്ട്, അന്യത്തിൻ്റെ മോളാണ് ഇസ. അവൾക്കൊരു ചാനലുണ്ട്. പക്ഷേ എന്നാലും എല്ലാ വീഡിയോക്കും നിർത്താതെ അവരെനിക്ക് കമൻ്റ് ഇടും. അപ്പോൾ അവൾക്ക് ഒരു സമ്മാനം കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ക്രേസി വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. പക്ഷേ എന്നാലും എല്ലാ വീഡിയോക്കും ഒരാണ് എനിക്ക് കമൻ്റ് ഇടല്. പാചകമാണെങ്കിലും ചെടിയാണെങ്കിലും അധിക വീഡിയോക്കും ഒരു കമൻസ് ഉണ്ടാവലുള്ളൂ, അത് അവരുടെ ഇക്കാര്യം. അപ്പോൾ രണ്ട് ദിവസം ഇടാൻ പറ്റിയിട്ട് എനിക്ക് മെസ്സേജ് പോലും ചെയ്തിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് കുനാഫ പുഡിങ്ങാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കപ്പ് പഞ്ചസാര ഒരു കപ്പ് പാൽപ്പൊടി രണ്ടും കൂടെ പൊടിച്ചിട്ട് ഒരേ മിക്സിയിൽ തന്നെ ഇട്ട് രണ്ടും പൊടിച്ചിട്ട് രണ്ട് പാത്രത്തിലാക്കി വെച്ചിരിക്കണം. പിന്നെ പിസ്തി പകുതി പാൽപ്പൊടി പഞ്ചസാരയുടെ മാറ്റി വെച്ചില്ല, അത് വേറെ പൊടിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതാണ് കാണിച്ചത്. അപ്പോൾ കുനാഫ സേമിയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ കുനാഫ സേമിയല്ല, കുറച്ചുകൂടെ ഒരു കട്ടിയുണ്ട്. അപ്പോൾ അത് ഞാനൊന്നിതാ പണ്ട് ആ പാൽപ്പൊടിയും പഞ്ചസാര പൊടിച്ചതും കുനാഫ സേമിയും കൂടെ ഒന്ന് ഞാൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. തീ കുറച്ചിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ. കുനാഫ സേമി എന്ന് പറഞ്ഞാൽ നല്ല നൈസായിട്ടുള്ള സേമിയക്കാർ, ഇത് കുറച്ചൊരു കട്ടിയുണ്ട് കേട്ടോ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പുഡിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ മാറ്റി വെച്ച്, ഇനി പകുതി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ പാൽപ്പൊടിയും പഞ്ചസാരയും പിസ്തയും കൂടി ഇട്ട് പൊടിച്ചത്, അതാണ്. ഇത് ഈ ചട്ടിയിൽ നിന്ന് വേഗം മാറ്റണം, അല്ലെങ്കിൽ ആ ചട്ടിയിലിരുന്ന് കരിയും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ബാക്കി ഒരു പാത്രത്തിലുള്ള പാൽപ്പൊടിയും പഞ്ചസാരയും പിസ്തയും കൂടെ പൊടിച്ചിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. വീഡിയോ കണ്ടുകൊണ്ട് ഇരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരു പാക്കറ്റ് പാലെടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, ഒരു സൈഡിൽ അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുനാഫ ആ സേമി നമ്മൾ വറുത്തില്ല, അത് ഇതാ രണ്ട് ട്രേക്കും മാറ്റി കൊടുക്കുകയാണ്. അടിയത്തെ ലെയറിങ് അതാണ്. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു പുഡിങ്ങാട്ടോ, ഭയങ്കര വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വലിയ പാത്രത്തിലുള്ളത് നമ്മൾ ഇസക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ പാല് തിളച്ചിക്കണ്, അതിലോട്ട് ഞാൻ രണ്ട് വലിയ ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുത്തേക്കണം. അതിനുശേഷം ഞാനൊരു ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുത്തേക്കണം. പിന്നെ പിസ്തയും പാൽപ്പൊടിയും പഞ്ചസാരയും കൂടെ പൊടിച്ചതില്ല, അത് ഇതിലോട്ട് കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് പാലിലോട്ട്. അപ്പോൾ ഈ നമ്മൾ കോൺഫ്ലവർ ഒഴിച്ചുകൊണ്ട് പാല് നല്ല തിക്കായി വരും കേട്ടോ, നല്ല കട്ടിക്ക് വരും. നമ്മളൊരു പുഡിങ്ങിൻ്റെ ഒരു ഒരു എന്താ ഇതിൽ കട്ടിയിലായി വരും കേട്ടോ. അപ്പം നമ്മളത് നല്ലോണം തിളപ്പിച്ച് ആറ്റിക്കുറുക്കിയിരിക്കുകയാണ്. അപ്പം അത് റെഡി ആയിക്കാണ്. അപ്പോൾ ഈ സേമിൻ്റെ മേലെ നമ്മൾ പൊടിച്ച് വെച്ച പിസ്തയും പഞ്ചസാരയും പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കാണില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളെ പാലും പിസ്തയും പഞ്ചസാരയും പാൽപ്പൊടിയും അതുപോലെ കോൺഫ്ലവറും എല്ലാം കൂടെ ഉള്ളതാണ്. അപ്പം നല്ലോണം കട്ടിക്കായി വന്നിട്ടുണ്ട്. അത് നമ്മളിതാ ഈ സേമിൻ്റെ കുനാഫ സേമിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ, ഒരു ലെയറ്.
അങ്ങനെ ഫ്രിഡ്ജിലുണ്ട് വെച്ചാൽ വേഗം സെറ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ മേലെ നമ്മൾ ബാക്കിയുള്ള പിസ്തയും പഞ്ചസാരയും പാൽപ്പൊടിയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കണത് നമ്മൾ ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പിസ്തയും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്നും കമൻറ്റ് ഇട്ടിരുന്നൊരു ആളാണ് ഇസ. അവളെ കാണാൻ ഇന്നലെ ഞങ്ങൾ പോയി കോട്ടക്കല്ലാണ്. അവൾക്ക് കുറച്ച് മിഠായി അതേപോലെ കുറച്ച് മധുരങ്ങളും പുഡിങ്ങൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയി. പുഡിങ് ഉണ്ടാക്കി കൊണ്ടുപോയതാട്ടോ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞ് എനിക്കൊരു പുഡിങ് മതി മധുരം എന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് അതാണ് ഉണ്ടാക്കി കൊണ്ടുപോണത്. മറ്റുള്ള സാധനമൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ടുപോയി. ഇനി നമ്മൾ എല്ലാ കമൻറ്റിനും തിരഞ്ഞെടുത്തിട്ട് ഏറ്റവും നല്ല കമൻറ്റിന് ഒരു മാസത്തിലൊരു പ്രാവശ്യം മലപ്പുറം ജില്ലയിൽ എവിടെയാണോ അവരെ വീട്ടിൽ നമ്മൾ കൊണ്ടു കൊടുക്കും. അതെല്ലാം ലോങ്ങുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും സാധനങ്ങൾ കേട്ടോ. അപ്പം എല്ലാവരും കമൻ്റ് ഇടുക. കമൻറ്റിന് ഒരാളെ നമ്മളൊരു മാസത്തിലൊരു പ്രാവശ്യം ഇതേപോലെ തിരഞ്ഞെടുക്കണതാട്ടോ. അപ്പോൾ ഇതാ പുഡിങ് മുറിക്കുകയാണ്. നമ്മൾ കൊണ്ടുകൊടുത്തപ്പോൾ നമുക്കവൾ മുറിച്ച് തന്നതാണ്. ഭയങ്കര നല്ല ടേസ്റ്റ് ഇട്ടാ, വായിലിട്ടാലിങ്ങനെ അലിഞ്ഞ് പോവും, അത്രയും നല്ല പുഡിങ്ങായിന്ന്. അപ്പോൾ അവളെ സമ്മാനങ്ങളൊക്കെ ഇതാ അവളിങ്ങനെ അടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവളെ താത്ത ഇഷ്മിയും കൂടി ഉണ്ട് കേട്ടോ ഇതിൽ കമൻ്റ് ഇടാൻ. അപ്പോൾ ഇതാ അവൾ കൊണ്ടു കൊടുത്തപ്പോൾ അവൾ സ്കൂളിട്ട് വന്നതിന് ശേഷം അവൾ പൊട്ടിച്ചുകൊണ്ട് എനിക്കതിൻ്റെ വീഡിയോ അയച്ചു തന്നതാണ്. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക കമൻറ്റിലൂടെ. ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.